മനുഷ്യനെ ആകാശത്തിനപ്പുറം ഉയർത്തിയ ഒരു ഉപകരണത്തിന്റെ 68-ാം വാർഷികമായിരുന്നു ഈ ആഴ്ചയിൽ കടന്നുപോയത്. അതെന്താണെന്ന് നിങ്ങൾക്കറിയോ? 1957 ഒക്ടോബർ 4-ന് കസാഖിസ്ഥാനിലെ ഒരു മരുഭൂമിയിൽ നിന്നും ചെറിയൊരു വെള്ളിഗോളം ആകാശത്തേക്ക് ഉയർന്നു. അതെ, മനുഷ്യന്റെ ചരിത്രം തന്നെ മാറ്റിക്കുറിച്ച ഒരു ഉപകരണം അതായിരുന്നു Sputnik 1. വെറും 58 സെന്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ഒരു ഗോളം ഭ്രമണപഥത്തിലെത്തിയതിനു ശേഷം ആ വസ്തുവിൽ നിന്നുയർന്ന ശബ്ദം ഇന്നും 68 വർഷങ്ങൾ കഴിഞ്ഞിട്ടും മനുഷ്യ ഹൃദയങ്ങളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഭൂമിയെ 1440 പ്രാവശ്യം വലം വെച്ച ഇത് 1958 ജനുവരി 4-ന് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ കത്തിയമർന്നു. Sputnik 1-ലൂടെ മനുഷ്യൻ തുടങ്ങിവെച്ച ആ ബഹിരാകാശ പര്യവേഷണം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്, പ്രപഞ്ചത്തിന്റെ കാണാ കയങ്ങൾ തേടി. അപ്പോൾ ഇങ്ങനെയുള്ള സ്പേസ് വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കാൻ മറക്കല്ലേ.